നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഫുട്ബോളിൽ നിന്നൊരു ലെജൻഡാണ് വിടവാങ്ങിയിരിക്കുന്നത്. സൂപ്പർ താരം ആങ്ഹേൽ ഡി മരിയക്ക് ഇന്ന് ട്രിബ്യൂട്ട് അർപ്പിച്ചു Argentina. Argentina യും ചിലിയും തമ്മിൽ നടന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിന് മുമ്പ് ബ്യൂണസ് അയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ വികാര നിർഭരമായ രംഗങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ അദ്ദേഹത്തെ യാത്രയാക്കി Argentina. പക്ഷേ Di Maria പറഞ്ഞൊരു വാക്കുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറയുന്നു, ഇനി ഞാനും മറ്റൊരു ഫാൻ മാത്രമാണ്. അദ്ദേഹം ഒരു കളിക്കാരനായി അല്ല ഇപ്പൊ, ഇനി ഇനി അങ്ങോട്ട് now I will be just another fan. ഞാൻ മറ്റൊരു ഫാനായി മാറുകയാണ്. ടീമിന് വേണ്ടി ചീർ ചെയ്യുന്ന ഒരു ഫാനായിട്ട് ഞാനും ഉണ്ടാകും. എല്ലാ Copa America കൾക്കും എല്ലാ വേൾഡ് കപ്പിനും ഞാനും പോകും. ആ കളികളൊക്കെ കാണാൻ ഞാനും ഉണ്ടാകും. ആൻഡ് ഷുവർലി ഇതേ രൂപത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകും. കാരണം ഈ ടീമിന് ഒരുപാട് ഗട്ട്സ് ഉണ്ട്. അതുകൊണ്ട് വളരെ ധൈര്യവാന്മാരായ ഒരു സംഘമാണിത്. നമ്മൾ തീർച്ചയായിട്ടും ഇതേ വിജയ വഴിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് Angel Di Maria പറയുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തെ മിസ് ചെയ്യുമെന്ന് Leo Messi യുടെ ശബ്ദ സന്ദേശം നമ്മൾ കണ്ടു. അതുപോലെ അർജന്റീൻ ഫുട്ബോൾ ആങ്ഹേൽ Di Maria യെ മിസ് ചെയ്യും കളിക്കളത്തിൽ. പക്ഷേ കളിക്കളത്തിന് പുറത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ ഏറ്റവും മുന്നിൽ Angel Di Maria ഉണ്ടാകുമെന്ന് ഉറപ്പാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.